ഹലോ, Ambaadi devuty vlogsിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. അപ്പോൾ രാവിലെ തന്നെ ഉള്ള ഒരു വിശേഷങ്ങളാണ്. അതായത് നമ്മളെ കുട്ടീസെല്ലാവരും ഇന്ന് ലീവുള്ള, കുട്ടീസിനെല്ലാം ലീവുള്ള ഒരു ദിവസം ഞാനൊരു വ്ളോഗാക്കി എടുത്തതാണ്. അപ്പോൾ എല്ലാ കുട്ടികളും ഉണ്ട്. അപ്പം എന്താ പറയണ്ടത്, നല്ലൊരു ഒരു ദിവസം ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു വീഡിയോ ആക്കി അങ്ങെടുത്ത്. അപ്പോൾ അവരെ ആ കളിയും തമാശയും എന്താ പറയണ്ടത്, നമ്മളെ പണ്ടത്തെ ആ കാലത്തിലേക്ക് പോകും. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളൊന്നും അങ്ങനെ കളിക്കുന്നൊന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാനപ്പോൾ അവരെ ആ കളിയും ചിരിയും തമാശകളെല്ലാം ആയിട്ടൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ പച്ചക്കറിയിലോട്ട് ഇറങ്ങിയതാണ്. പച്ചക്കറി എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, നിങ്ങൾക്ക് അറിയുന്നത് തന്നെ. ഞാൻ നട്ട പച്ചമുളകും കാന്താരിയും പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ. പിന്നെ നമ്മൾ കുറച്ച് വാഴ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതുവരെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടാ. ആ വാഴ നടുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലേ. അപ്പോൾ ഇത് മുളകാട്ടാ. അന്ന് ഞാൻ വെച്ച ആ കുഞ്ഞു മുളകില്ലേ, അത് ഇത്രയായി കേട്ടാ. അതിൻ്റെ പുറത്ത് തടത്തിലുള്ള ചുറ്റിലുള്ള മണ്ണെല്ലാം ഞാനൊന്ന് ആ ഇതും കൊണ്ട് ആ മന്തിയും കൊണ്ട് ഒന്ന് ചിക്കി ചിക്കി കൊടുക്കലാന്നേ. അപ്പോൾ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതിനെ വളം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാന്നേ. അപ്പോൾ കുറച്ച് വലുതായല്ലോ, ചിലതൊന്നും അങ്ങനെ വലുതായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം കുറച്ച് വളം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഈ വളത്തിൻ്റെ പേര് എന്തോ ഒന്ന് ശ്രീയേട്ടൻ പറയുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ. കുറച്ചങ്ങെത്തുമ്പോൾ നമ്മൾ വാഴേൻ്റെ അകത്തിടുമ്പോൾ വാഴക്ക് വളം വെക്കുന്നുണ്ട്, അന്നേരം പറയുന്നുണ്ട്, എനിക്ക് പേര് മറന്നുപോയി. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാനൊന്ന് നന്നായിട്ട് നനച്ച് കൊടുത്തിനെ. നനച്ചതിന് ശേഷമാണ് വളം ഇട്ടത്. പിന്നെ അത് കുറച്ച് ഒരു പിറ്റേന്നോ അല്ലെങ്കിൽ വൈകുന്നേരം ഒന്നും കൂടെ ഒന്ന് നനച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാൻ കുറച്ച് നമ്മളെ അന്ന് പറിച്ച് നട്ട നമ്മളെ കാന്താരിക്കും പിന്നെ ആ ഇലക്കറിയായിട്ട് ഉപയോഗിക്കുന്ന ചേമ്പ് എന്ന് പറഞ്ഞിട്ടില്ലേ, അതിനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം ലീവ് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ചെയ്യുന്ന പണിയാണിത്. ഡാൻസ് ക്ലാസ്സും എല്ലാം വെച്ചിട്ട് ഒന്നിനും പോകാൻ കഴിയലാണ്ട് മടി പിടിച്ച് നിൽക്കുന്ന ഒരു മടിച്ചിയാണ് ഇത്. ഇതാ എന്നാ ചെയ്യുന്നത് വേണ്ട, ഇതാ ഒരാളും കൂടി ഉണ്ടെന്ന് പറയാൻ നിനക്ക് മടിയൊന്നും ഇല്ലല്ലോ.
ഇതാ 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 ഒരാളും കൂടി ഉണ്ട്.
കാണട്ടെ എന്നാ ചെയ്യുന്നതെന്ന് നോക്കടാ. അതാ കുഞ്ഞു കുട്ടികളെ പോലെ കാണിക്കടാ മോനൂട്ടാ. അതാ മുമ്പിലോടുന്ന.
മോന്റെ മോൻ ആടെ വെക്കല്ല, ആടെ വെക്കല്ല, ആടെ വെക്കല്ല, ആടെ വെക്കല്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഡാ നീ എന്താ പണിയെടുക്കുന്നേ? ഡാ മോനൂട്ടാ നീ എന്താ പണിയെടുക്കുന്നേ?
ഞമ്മളെ കുറച്ചാണ്.
പറയടാ പറയടാ, നീ എന്താ പണിയെടുക്കുന്നേ? എന്താ ഉണ്ടാക്കിയേ?
കേക്ക്.
എടുത്തു വന്നിട്ട് കേക്ക് എടുത്തു.
ഏതാ നീ ഉണ്ടാക്കിയ കേക്ക് കാണട്ടെ? ഇതെല്ലാം പാത്രം കാലിയാന്നല്ലോ. ഇതാണ് ഇവരെ കേക്ക് ഉണ്ടാക്കുന്ന പാത്രം. ചെടി, എൻ്റെ ചെടിയും മുളകും എല്ലാം കളഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനെയും ഞാനുണ്ടല്ലോ. ഇതെന്നാടാ? ഇതാണ് കേക്ക് ഉണ്ടാക്കി വെച്ചത്.
അമ്പാടിയുടെ ജ്യൂസ്
ഓവനിൽ വെച്ചിട്ടാള്ളേ കേക്ക്, ഓവനിൽ വെച്ചിട്ടാള്ളേ. ആ ഇതാണ് ഓവൻ.
മോണ്ടാ ജീപ്പ് എടുക്കണോ? ജീപ്പ്
ബാക്കി രണ്ടെണ്ണം അതാ, മൂന്നെണ്ണം ഉണ്ട്. രണ്ടല്ല മൂന്നെണ്ണം.
ഓക്കെ.
ഇതാട്ടാ നീലേമരി ഇത്രയായി. ഞാൻ അന്ന് നട്ടതൊരു ചെറിയ നീലേമരി.
ഇനി നീലാമരിന്റെ ഫോട്ടോ അത് തട്ടിക്കളയല്ല
എടാ ഇതിൽ വെള്ളം നനച്ചിട്ടില്ല, വെള്ളം നനക്കണേന്ന് ഉണങ്ങി. ഇന്നലെ വൈകുന്നേരം നനക്കാൻ മറന്നു.
നമ്മ തട്ടല്ലേ അമ്മ.
കേക്കിന്റെ പരിപാടിയല്ലേ?
ജ്യൂസാക്കാൻ എന്തുകൊണ്ടാ നിങ്ങളാക്കുക? ചളി ഒഴിച്ചിട്ട്.
അത് വെള്ളം ഒഴിച്ചിട്ട് പറയാൻ തന്നെ ഒരു നാവില്ല.
എന്നിട്ട് അതിന്റെ അകത്ത് മണിയാ
എടാ ചിരട്ടയും കൊണ്ട് ഇത് പിന്നെ ചിരട്ടയിൽ മണ്ണപ്പം ചൂടാൻ നിങ്ങൾക്കറിയാ?
ആർക്കറിയാം.
അങ്ങനെയല്ല ആക്ക്.
ഇതാ ഇതമ്മ
പണ്ടെല്ലാം നമ്മൾ ചിരട്ടയിൽ മണ്ണപ്പം ചുട്ട് ചുട്ട് കളിക്കലുണ്ട്.
രണ്ട് മണ്ണപ്പ ഇതാ.
നിന്റെ ഇവൻ്റെ മണ്ണപ്പം ചുട്ടത് ഉണങ്ങി.
ഇതെപ്പാന്നറിയാ? രണ്ടു മൂന്നാഴ്ചയായി, രണ്ടു മൂന്നാഴ്ചയായി.
ഏ അതപ്പോ നീ ചുട്ടിന്.
അന്ന് ഇവൻ വന്ന സമയത്ത്
ഞമ്മളെ മണ്ണപ്പം നമ്മക്കടിക്കാം.
ഇതാണ് ഒരു ദിവസം ലീവ് കിട്ടിയാലുള്ള പണി.
അത് അന്റെ മണ്ണപ്പാ.
ഫുട്ബോൾ കളിക്കണ്ട അമ്പാടി, അത് മണ്ണപ്പം ചുട്ട് കളിക്കും. ഫുട്ബോൾ കളിക്കാൻ ഇന്നോൻ ആരും
അയ്യേ മണ്ണപ്പം
അടിക്കട്ടെ
കിട്ടിയിട്ടില്ലേ. അതുകൊണ്ട് എന്ത് ചെയ്ത് ചിമിട്ടുകളപ്പുറം വന്നിട്ട് മണ്ണപ്പം ചുട്ട് കളിക്കുന്നു.
പ്ലീസ് അല്ലേ, വേറെ വഴിയൊന്നുമില്ല.
അയ്യോ അയ്യോ എൻ്റെ അമ്പാടി.
വേണ്ട, നീ ആടിരുന്നോ. മൂത്ത അടാ
എന്നാ നീ
കണ്ണാണൂല.
എന്നാ കുഴിയാൻ എന്നെ പിടിക്കുന്നുണ്ടാ?
അല്ല, അത് ചെറിയ
ജെറിയാ എന്തല്ല എന്നാ ലാസ്റ്റ് ഇവര് തിന്നു അമ്മ ഇത്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഇവരെ കുട്ടികളെ കളി എന്ന് പറഞ്ഞത്. ഇത് കാണുമ്പോൾ കുറച്ചാക്കെങ്കിലും നമ്മളെ പണ്ടത്തെ കാലം ഓർമ്മ വന്നിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇവിടെ ആട്ടാ നമ്മൾ വാഴ നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ വാഴേൻ്റെ അകത്തേക്ക് പോന്നാന്ന് കുറച്ച് വെള്ളം നനച്ചിട്ട് വളമെല്ലാം വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതാണ് കാണുന്നത് കേട്ടോ. ഇത് നല്ലൊരു ഈന്താണ്. രണ്ട് ഈന്തുണ്ട് നമ്മളെ പറമ്പത്ത്. ഒന്ന് ഇത് ചെറുത്, പിന്നെ ഒന്ന് വലുത് കുട്ടികൾ കളിക്കുന്ന കണ്ടിട്ടില്ലേ, അതിൻ്റെ അടിയുണ്ട് വലിയൊരു ഈന്ത്. ഇത് ചെറുതാണ്, കാണാൻ നല്ല ഭംഗിയാണ്.
പിന്നെ ഇതിന്റെ ഫോട്ടോ എടുക്കുന്നു.
ഇതിൻ്റെ ഭംഗിയൊന്ന് കാണിച്ചു കൊടുക്കുന്നല്ലേ.
വേറെ ഇങ്ങോട്ടൊക്കെ
മേക്കാക്കര ഏത് വയറിതാ?
വേറെ കുറച്ച് ഇങ്ങോട്ടൊക്കെ
ഏ വീടിന്ന് വലിക്കാൻ പറ്റില്ലല്ലോ.
ആടെ വെച്ചാൽ മതി.
വാഴക്ക് വെള്ളം നനച്ചു കൊടുക്കുന്നു.
നിങ്ങൾ വിചാരിക്കും കുറേ നേരമായി ഇവള് വാഴ വാഴ എന്ന് പറയുന്നത്, വാഴയൊന്നും കാണുന്നില്ലല്ലോ എന്ന്. ഇതാ കേട്ടാ വാഴ, വാഴ അവിടുന്ന് മുളച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ കവുങ്ങും പിന്നെ തെങ്ങും അത് ഇതെല്ലാം ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കേ കൂടിയാണ് വാഴ നട്ടിട്ടുള്ളത്.
ഞാനൊരു മലയാളി, മണ്ണിൻ പിറളി.
കർഷകനാണേ കർഷകൻ.
കർഷകനാണ്, പക്ഷെ ലുങ്കി കാണിക്കല, ലുങ്കി കീറിയ ലുങ്കിയാ.
കർഷകൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. നല്ല ടിപ് ടോപ്പിലൊന്നുമല്ല കർഷകൻ ഉണ്ടാവും, കീറിയ ലുങ്കിയല്ലായിരിക്കും.
ഞാൻ
നീയായിട്ട് വെള്ളം നനക്കാൻ വന്നേരം ഞാൻ മെല്ലെ മൊബൈലും എടുത്തിങ്ങ് വന്നതാ. കുറച്ച് കവുങ്ങുണ്ട്, വാഴയുണ്ട്,
തെങ്ങുണ്ട്.
തെങ്ങുണ്ട്, തേങ്ങയില്ല. തെങ്ങുണ്ട് പക്ഷെ തേങ്ങയില്ല. തെങ്ങിലൊന്നും തേങ്ങയില്ല. രണ്ട് തേങ്ങയുണ്ട് അതിൻ്റെ അകത്ത്.
ഫാമിലി.
വാഴ അതാ, അത് മൂത്തതാ കേട്ടോ തേങ്ങ അതിൻ്റെ അകത്തതാ കണ്ടോ.
ആ അത് മൂത്ത അല്ല, ഇപ്പുറത്തെ ആ കൊലയുണ്ട് മൂന്നാലിന്.
അതാ അമ്മ പറഞ്ഞല്ലേ അന്ന്. അവിടെയെല്ലാം വാഴ വെച്ചിട്ടുണ്ട്. വാഴ വാഴ വെച്ചിട്ടുണ്ടെന്ന് പറയല്ലാണ്ട് കാണാൻ വാഴയില്ല. അതാ ഇല ഇല വരുന്നേ ഉള്ളൂ.
വാഴ ഉഷാറാക്കി.
ഈന്ത് കണ്ട നല്ല നമ്മളെ വീട്ടിലുള്ള ബേക്കിലുള്ള ചെറുത്, അല്ല വലുത്, ഇത് അതിൻ്റെ ചെറുത്. നല്ല ഭംഗിൻ്റെ അടി നോക്കിയാ കണ്ട, എന്ത് ഭംഗി നിന്നെ കാണാൻ. ഇതിൻ്റെ ഇല പ്രത്യേക ഒരു ഭംഗിയല്ലേ അല്ലേ. പണ്ടെല്ലാം കല്യാണത്തിനെല്ലാം ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണിത്. കൈമാറിയിരിക്കുന്നു.
ആ സവിത വെള്ളടി തുടങ്ങി. സവിത അധികം നറിക്കണ്ട നീ,
തടന്നറിയണ്ടേ? ഈ കഴുങ്ങിനൊന്നും കുറച്ചും കൂടെ തടം എടുക്കണം കേട്ടാ.
അതങ്ങ് ആയിക്കോളൂ, ഉഷാറായിക്കോളൂ.
ഇത് അമ്മ നട്ട കപ്പയാ.
ആയിരിക്കും, എങ്ങനെയാണെന്നറിയില്ല. ആ മതി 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 മതി.
കഴുങ്ങിന് ഇത്ര പോരെ?
അത് വാഴക്കടിച്ച് തന്നെ കഴിഞ്ഞാൽ ഉഷാറായിക്കോളൂ.
ചോടോ ചോട് പറഞ്ഞു പോകും പിന്നെ.
അത് പറഞ്ഞു ഈ
ഇതുപോലത്തെ പൈപ്പല്ലേ ചളിയാണ് ഡ്രസ്സിലെല്ലാം.
ചെളിയാവും.
വാഴക്കില വരുന്നേ ഉള്ളൂ.
ആ വാ വന്നാൽ മതി, അത് വന്നോളൂ.
അമ്പാടി വെച്ച തെങ്ങ്, അമ്പാടി മൂന്ന് വർഷം മുമ്പ് വെച്ച തേങ്ങ ഇപ്പോൾ അത് അമ്പാടീനെ പോലെ തന്നെ.
എന്നാ ഉഷാറായില്ലേ? മൂന്ന് കൊല്ലം കൊണ്ട് അമ്പാടി വേറെ പണിയൊന്നും എടുത്തില്ലല്ലോ. മതി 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 മതി, ഇനി അപ്പുറം മാറ്റിയടി,
വെള്ളം നനക്കാൻ വെള്ളം നനക്കായിട്ടാണ് കൂടുതലും കാണുന്നില്ല. എല്ലാം പോകുന്ന നോക്കി മണ്ണിട്ടിട്ട്
ഇനി ഉഷാറായിക്കോളൂ.
വെള്ളം നനക്കുന്നുണ്ട്. ഇതാണ് കേട്ടാ നമ്മളെ കുഞ്ഞമ്പാടീൻ്റെ ഫോട്ടോ. നാല് വർഷം മുമ്പ് എടുത്ത ഫോട്ടോ ആണ് കേട്ടാ ഇത്. ഒരു പരിസ്ഥിതി ദിനത്തിൽ തെങ്ങും തൈ നടുന്ന ഒരു വീഡിയോ എടുത്ത് സ്കൂൾ ഗ്രൂപ്പിലെല്ലാം ഇടണേനു, അങ്ങനെ നട്ട അതാണ്. അപ്പോൾ അന്ന് ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെച്ച ഫോട്ടോ ആണത്. അപ്പോൾ അത് എനിക്ക് ഇതിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റി. ഇപ്പോൾ വെള്ളം ഇട്ട് കഴിഞ്ഞ് അല്ല വെള്ളം അടിച്ച് കഴിഞ്ഞ് വളം ഇട്ടുകൊണ്ടിരിക്കുന്നു.
ചെറിയ വാഴയാണ്,
അതെ, അതുകൊണ്ട് കുറേശ്ശെ വളമേ ഇടാൻ പാടുള്ളൂ.
കുറച്ച് ഒരു നൂറ് ഗ്രാം നൂറ്റി അമ്പത് ഗ്രാം വളമായിരുന്നു. പവർ കൂടിയ വളമാണ് ഇത്. ഇത് കൂട്ടുവളം ഇട്ടിട്ട് കാര്യമില്ല, കൂട്ടുവളമെല്ലാം പൂഴിയാണ്, പൂഴി മാത്രമാണ്.
ഇതെന്നാ വളം?
ഇത് പതിനെട്ട് പതിനെട്ടാ,
ഫാക്ടംബോസാ.
പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് മതി. അതിന് പൈപ്പ് മാറ്റിയിട്, പൈപ്പ് മാറ്റിയിട്.
ഇതാണ് കേട്ടോ നമ്മളെ വീടിൻ്റെ ബാക്ക് ഭാഗമാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ റോഡ് വന്നിട്ടുള്ളത് നമ്മളെ വീടിൻ്റെ ബാക്കിലേ കൂടിയാണ്.
ആ ആ അതിനനുസരിച്ച്
വാഴേൻ്റെ സൈഡിലേ കൂടിയെല്ലാം അമ്മ കപ്പ വെച്ചിട്ട് കപ്പേൻ്റെ കൊള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാഴക്ക് നനക്കുമ്പം അതിൻ്റെ ഒരുമിച്ച് തന്നെ അതിൻ്റെ വളം വളവും വെള്ളവും എല്ലാം വലിച്ചെടുത്തിട്ട് അത് ഉഷാറായിക്കോളുമല്ലോ. ഇത് വേറൊരു വാഴയാണ്. ഇത് ലേഡീസ് ഫിംഗർ എന്നാണ് പറയുക. എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിത്താണ്. അത് ലേഡീസ് ഫിംഗർ പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് അതിന് ആ പേര് വന്നത് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടി ഒരു യാത്ര പോക്കാന്ന് കേട്ടാ. നമ്മളെ ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടാ. മോനൂട്ടനാന്നേ അത്, താനൂട്ടിയുണ്ട്, ദേവൂട്ടിയുണ്ട്, അമ്പാടിയുണ്ട്, ശ്രീയേട്ടനുണ്ട്, ഞാനുണ്ട്, അമ്മയുണ്ട്, പിന്നെ പെങ്ങളുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. പെങ്ങളെ മക്കളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്ന് അനിയൻ ഗൾഫിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അത് ഇന്ന് ഞാൻ പറയുന്നത് ഇന്ന് ഈ വീഡിയോ ഇടുന്ന സമയമല്ല കേട്ടോ. ഞാനിന്ന് ഇത് കുറച്ച് മുമ്പ് എടുത്ത് വെച്ച വീഡിയോകളാണ് ഇതെല്ലാം. ഞാനിപ്പോൾ ഇന്നാണിത് എഡിറ്റ് ചെയ്ത് ഇടുന്നത് കേട്ടോ. അപ്പോൾ എയർപോർട്ടിലേക്കാണ് പോകുന്നത്, നമ്മളെ കണ്ണൂർ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അറിയാലോ എങ്ങോട്ടേക്കായിരിക്കും ഇന്ന്. അപ്പോൾ ഇന്ന് ഗൾഫ് പോകുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അന്ന് നമ്മൾ കുറച്ചൊരു വീഡിയോ എടുത്ത് വെച്ചിനേനു. അപ്പോൾ ഇപ്പോൾ ഇന്നാണ് എനിക്കത് ഇടാൻ പറ്റിയത്. അപ്പം നമ്മളിതാ എയർപോർട്ടിലെത്തി കേട്ടാ. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ, നമ്മളെ വീട്ടിൽ നിന്നൊരു പതിനഞ്ച് മിനിറ്റ് അത്രയേ ഉണ്ടാവുള്ളൂ. ആദ്യം പണ്ടെല്ലാം പോകുമ്പോൾ അങ്ങ് കോഴിക്കോടെല്ലാം പോയിട്ടേനു കയറൽ. ഇപ്പം നമ്മളെ അടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് ഇവിടുന്ന് തന്നെയാണ് കയറുന്നത്. അപ്പം അതാ പോകുന്നത്. നമുക്ക് പക്ഷേ എങ്കിൽ വീഡിയോ അങ്ങ് ഉള്ളിലേക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് പുറത്തുനിന്നായിട്ടുള്ള വീഡിയോകളെല്ലാം എടുത്ത് അങ്ങ് അടുത്തുള്ള അങ്ങ് ഉള്ളിലേക്ക് പോകുമ്പോൾ വീഡിയോ എടുക്ക എടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും പറ്റുന്ന പോലെ കുറച്ച് കുറച്ച് എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇറങ്ങരുത്, നേരെ നിൽക്ക്.
ബൈ.
ഞാനില്ല. അങ്ങോട്ടോ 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 അങ്ങോട്ടോ. എനക്ക് പേടിയായിരിക്കരുത്.
തിരിച്ചു വരുമ്പോൾ റിയാനുണ്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്, കുറച്ച് വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോനും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളെ കമൻസ് നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. ഇനിയും നമുക്ക് നല്ല നല്ല വീഡിയോകൾ ഇടാൻ ഞാൻ ശ്രമിക്കാം. എല്ലാവരും സപ്പോർട്ടും ഉണ്ടാകണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബ ബായ്.